ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്താറിലെ ചൈനീസ് പുതുവർഷം ഫെബ്രുവരി ഇരുപത്തേഴിനാണ് ആഘോഷിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഞങ്ങളുടെ ഓഫീസിൽ നടന്ന ഒരു ഡാൻസാണ് ഈ വീഡിയോയിലുള്ളത്. ചൈനീസ് രാശികളനുസരിച്ച് ഈ വർഷം കുതിരയുടെ വർഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്, Year of the Horse. ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഉത്സവം ഏതാണ്ട് പതിനഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്നു. വസന്തകാലത്തിൻ്റെ ആരംഭം കുറിക്കുന്നതിനാൽ ഇതിനെ സ്പ്രിംഗ് ഫെസ്റ്റിവൽ എന്നും വിളിക്കുന്നു. കുടുംബാംഗങ്ങൾ ഒത്തുചേരുകയും വിഭവസമൃദ്ധമായ അത്താഴം കഴിക്കുകയും ചെയ്യുന്ന സമയമാണിത്. മുതിർന്നവർ കുട്ടികൾക്ക് ഭാഗ്യത്തിനായി പണമടങ്ങിയ ചുവന്ന കവറുകൾ സമ്മാനമായി നൽകുന്നു, നമ്മുടെ വിഷു പോലെ. വീടുകളും തെരുവുകളും ചുവന്ന വിളക്കുകൾ കൊണ്ടും പരമ്പരാഗത അലങ്കാരങ്ങൾ കൊണ്ടും മനോഹരമാകുന്നു. ദുഷ്ടശക്തികളെ അകറ്റാൻ വെടിക്കെട്ടുകളും പടക്കങ്ങളും പൊട്ടിക്കുന്നത് ഈ ആഘോഷത്തിൻ്റെ പ്രധാന ഭാഗമാണ്. സമ്പത്തിനെ സൂചിപ്പിക്കുന്ന ഡംപ്ലിംഗ്സ്, മത്സ്യം എന്നിവയാണ് ഈ ദിവസത്തിലെ പ്രധാന ഭക്ഷണങ്ങൾ. ലാൻ്റേൺ ഫെസ്റ്റിവലിനോട് കൂടിയാണ് ഈ വർഷത്തെ ആഘോഷങ്ങൾ അവസാനിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡാൻസ് പെർഫോം ചെയ്തത് ഞങ്ങളുടെ ഓഫീസിലെ കുട്ടികൾ തന്നെയാണ്. അവരെ വളരെ അഭിനന്ദിച്ചേ പറ്റൂ. നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു.